Mammutty ആരാധകനെ തള്ളിമാറ്റി. അറിയാതെ നമ്മുടെ കാലിൽ ആരെങ്കിലും ചവിട്ടിയാൽ നാം അപ്പോൾ തന്നെ പ്രതികരിക്കും. എന്നാൽ നടന്നു പോകുന്ന നമ്മുടെ തോളിൽ കൈയിട്ട് ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചാലോ? അതും അപരിചിതനായ ഒരാൾ. നമ്മൾ ചിലപ്പോൾ ഒന്ന് പൊട്ടിക്കും. എന്നാലിത് വാർത്തയല്ല. വാർത്തയാകുന്നതും വാർത്തയാക്കുന്നതും cinema താരങ്ങളെയാണല്ലോ. മമ്മുട്ടി അമിതമായ അടുപ്പം കാണിക്കാൻ വരുന്നവരെ ഒട്ടും അടുപ്പിക്കാറില്ല. അദ്ദേഹവും ഒരു മനുഷ്യനാണ്. അതിൻ്റേതായ എല്ലാ വികാരവിചാരങ്ങളും മമ്മൂക്കയ്ക്കും ഉണ്ടാവും. ചിലർ ആരാധന മുതലെടുക്കാൻ ശ്രമിക്കും. ചിലർ മറ്റുള്ളവരെ വെല്ലുവിളിച്ച് ധീരത കാണിക്കാൻ ശ്രമിക്കും. അത്തരക്കാരിലുള്ള സംഭവമായാണ് ഈ പ്രശ്നത്തെ കാണേണ്ടത്. മമ്മുക്ക ഒരു ഹോട്ടലിൽ നിന്നോ മറ്റോ ഇറങ്ങി വരുമ്പോൾ ഒരു യുവാവ് പിന്നിൽ നിന്ന് മമ്മുട്ടിയുടെ തോളിൽ കൈയിട്ട് selfi ക്ക് ശ്രമിക്കുന്നു. തീരെ പ്രതീക്ഷിക്കാത്ത ആ അനുഭവം താരത്തെ പ്രകോപിതനാക്കിയതിലെന്താണ് തെറ്റ്? എല്ലാവരെപ്പോലെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ കൊതിക്കുന്ന മനസ്സ് ഏതു താരങ്ങൾക്കുമുണ്ടാവും. ആരാധകനെന്നും പ്രേക്ഷകനെന്നും പറഞ്ഞ് ചാടി വീഴുന്ന ഇത്തരം ഉപദ്രവങ്ങളെ ഒരു തരത്തിലും ഒഴിവാക്കാൻ കഴിയുകയില്ല. അവരൊന്നും ഒഴിഞ്ഞു കൊടുക്കുകയുമില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.